നമസ്കാരം. സംവിധായകനും കേരള ചലച്ചിത്ര അക്കാദമി ചെയർമാനുമായ രഞ്ജിത്ത് അപമര്യാദയായി പെരുമാറിയതായി ബംഗാളി നടി ശ്രീലേഖ മിത്രയുടെ വെളിപ്പെടുത്തൽ വലിയ വിവാദമാവുകയാണ്. ഇപ്പോൾ ആകെ പ്രതിരോധത്തിലായിരിക്കുകയാണ് ആരോപണ വിധേയൻ. പ്രതിഷേധങ്ങളെ അവഗണിക്കാനായി രഞ്ജിത്ത് വയനാട്ടിലെ രഹസ്യ കേന്ദ്രത്തിലേക്ക് മാറുകയും ചെയ്തു. ഇതിനിടെ ഈ റിസോർട്ടിന്റെ വിവരങ്ങൾ പുറത്തായി. രഞ്ജിത്തിനെതിരായ പ്രതിഷേധം വയനാട്ടിലും എത്തി. യൂത്ത് കോൺഗ്രസ് റിസോർട്ടിന് കാവലിരിക്കുകയാണ്. ഇതിനിടെ C P M C P I നേതൃത്വങ്ങളും രഞ്ജിത്തിന് എതിരാണെന്ന് വ്യക്തമായി. ഇതോടെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അതിവിശ്വസ്തനെ രഞ്ജിത്ത് രാജിസന്നദ്ധത അറിയിച്ചു. സർക്കാരിന് മോശമുണ്ടാകാൻ ആഗ്രഹിക്കുന്നില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞാൽ രാജിവയ്ക്കാമെന്നുമാണ് രഞ്ജിത്ത് നൽകിയ സന്ദേശം. മുഖ്യമന്ത്രിയുമായി അടുത്തു നിൽക്കുന്ന മന്ത്രിയെയും ഇക്കാര്യം അറിയിച്ചിട്ടുണ്ട്. മുമ്പ് പലവിധ ആരോപണങ്ങൾ രഞ്ജിത്തിനെതിരെ ഉയർന്നിരുന്നു. അവാർഡ് നൽകലടക്കം ചോദ്യം ചെയ്യപ്പെട്ടു. എന്നാൽ അന്നൊന്നും രഞ്ജിത്തിനെ മുഖ്യമന്ത്രി കൈവിട്ടില്ല. ഇതേ നിലപാടാണ് ഇപ്പോഴും മുഖ്യമന്ത്രിയുടേത്. ഇത് മനസ്സിലാക്കിയാണ് മന്ത്രി സജി ചെറിയാൻ പരസ്യ നിലപാട് വിശദീകരിച്ചത്. എന്നാൽ അതിനുശേഷം കാര്യങ്ങൾ കൈവിട്ടു. സി പി ഐയും സി പി എമ്മും രഞ്ജിത്തിനെതിരെ പരോക്ഷ നിലപാടെടുത്തു. സി പി എം കേന്ദ്ര നേതൃത്വം മന്ത്രി സജി ചെറിയാനെതിരെയാണ്. ആരോപണം തെളിയിച്ചാൽ മാത്രമേ രഞ്ജിത്തിനെതിരെ നടപടി എടുക്കൂവെന്നാണ് മന്ത്രി രണ്ടാമതും വിവരിച്ചത്. ഇരയുടെ പരാതി കിട്ടിയാൽ അത് തെളിയിക്കേണ്ടത് പോലീസിന്റെ ഉത്തരവാദിത്തമാണ്. ഇതാണ് വസ്തുതയെന്നിരിക്കെയാണ് സജി ചെറിയാൻ വിവാദ നിലപാടുകളുമായി രംഗത്ത് വന്നത്. പിണറായിയെ രാജിസന്നദ്ധത അറിയിച്ചെങ്കിലും തീരുമാനം വൈകാനാണ് സാധ്യത. വിശദമായ കൂടിയാലോചനകൾ ഇക്കാര്യത്തിൽ നടക്കും. രഞ്ജിത്തിന്റെ രാജി വാങ്ങിയാൽ അത് സി പി എം സെക്രട്ടറിയുടെ ഇടപെടൽ ഫലമായി വ്യാഖ്യാനിക്കുമെന്ന ചർച്ചയും പാർട്ടിയിലുണ്ട്. ഇതിനൊപ്പം സി പി ഐയുടെ സമ്മർദ്ദവും പ്രതിപക്ഷവും വിജയമായി ആഘോഷിക്കും. ഇതിനൊപ്പം മന്ത്രി സജി ചെറിയാനെതിരെയും വിവാദങ്ങൾ കനക്കും. അതുകൊണ്ട് തന്നെ എല്ലാ വശവും നോക്കി മാത്രമേ ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനം മുഖ്യമന്ത്രി എടുക്കൂ. മുഖ്യമന്ത്രിയുടെ സമ്മതം കിട്ടിയാൽ മാത്രമേ രഞ്ജിത്ത് രാജി നൽകൂവെന്നും വ്യക്തമാണ്. ബംഗാളിലാണെങ്കിൽ സി പി എം തിരിച്ചുവരവിന് ഒരുങ്ങുകയാണ്. അതിൽ നടിയുടെ വരവ് കരുത്താകുമെന്നാണ് വിശ്വാസം. കുറച്ചുനാൾ മുമ്പ് ഉടനെ പാർട്ടിയിൽ ചേരുമോ എന്ന ചോദ്യത്തിന് നടി നൽകിയ മറുപടി ഇങ്ങനെയാണ്: അങ്ങനെയാണോ തോന്നുന്നത്? എന്നാൽ അങ്ങനെയാവട്ടെ. ഇതോടെ ചർച്ചകളും സജീവമായി. താൻ അന്നും ഇന്നും ഉറച്ച ഇടത് അനുഭാവിയാണ്. അക്കാര്യം ഇടത് നേതാക്കൾക്കും വ്യക്തമായിട്ടറിയാം. എന്റെ പിന്തുണയും അവർക്കാണ്. ഇതായിരുന്നു ശ്രീലേഖയുടെ മറുപടി. അങ്ങനെ സി പി എമ്മിന് വേണ്ടി നിലകൊള്ളുന്ന നടിയുടെ വാക്കുകളെയാണ് കേരളത്തിലെ സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ വിശ്വാസത്തിലെടുക്കാത്തത്. ചലച്ചിത്ര അക്കാദമി ചെയർമാൻ പ്രഗത്ഭ സിനിമാക്കാരനാണെന്നും അതുകൊണ്ട് തന്നെ പരാതിയെ പൂർണ്ണ മുഖവിലയ്ക്ക് എടുക്കാനാകില്ലെന്നുമായിരുന്നു സജി ചെറിയാൻ നൽകിയ സന്ദേശം. ഇത് സി പി എം കേന്ദ്ര നേതൃത്വത്തെ ഞെട്ടിച്ചു.
പ്രകാശ് കാരാട്ടും ബൃന്ദ കാരാട്ടും കടുത്ത അതൃപ്തിയിലാണ്. ഇതുതന്നെയാണ് ബൃന്ദ കാരാട്ട് പരസ്യ പ്രതികരണത്തിനെത്താൻ കാരണമായതും. സി പി എം ദേശീയ സെക്രട്ടറി സീതാറാം യെച്ചൂരി ആരോഗ്യ പ്രശ്നങ്ങളാൽ ചികിത്സയിലാണ്. എങ്കിലും കേന്ദ്ര നേതൃത്വം സ്ഥിതിഗതികൾ വിലയിരുത്തി. ഹേമ കമ്മിറ്റിയിൽ കരുതലോടെ പ്രതികരിക്കുന്ന സി പി എം കേന്ദ്ര നേതൃത്വം ശ്രീലേഖ മിത്രയുടെ കാര്യത്തിൽ രോഷാകുലരാണ്. സി പി എം സംസ്ഥാന നേതൃത്വത്തെ അവർ കാര്യങ്ങൾ അറിയിച്ചിട്ടുണ്ട്. സി പി എമ്മിന് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടിയുണ്ടായിരുന്നു. ഇതിൽ നിന്നും കരകയറാനുള്ള ശ്രമങ്ങൾക്ക് ഇത്തരം വിവാദങ്ങൾ തിരിച്ചടിയാകും. രഞ്ജിത്തിനെ പിന്തുണച്ച മന്ത്രി ഇടതു നിലപാടിനെതിരായ പ്രസ്താവനയാണ് നടത്തിയതെന്ന് സി പി എം കേന്ദ്ര നേതൃത്വം വിലയിരുത്തുന്നു. കരുതലില്ലാത്ത പ്രവൃത്തിയായി പോയെന്നാണ് അവരുടെ അഭിപ്രായം. എന്നാൽ കേരളത്തിൽ മാത്രമാണ് സി പി എം ഭരണമുള്ളത്. അതുകൊണ്ട് കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് സി പി എമ്മിലെ ഇന്ത്യയിലെ തന്നെ കരുത്തൻ. അതിനാൽ സജി ചെറിയാനെ പുറത്താക്കണമെന്ന് ആവശ്യപ്പെടാനുള്ള കരുത്ത് സി പി എം നേതൃത്വത്തിനില്ലെന്നതാണ് വസ്തുത. ശ്രീലേഖ മിത്ര പരാതി നൽകുമെന്നും അതിനുശേഷം നടപടികൾ ഉണ്ടാകുമെന്നും ബൃന്ദ കാരാട്ട് അറിയിച്ചിട്ടുണ്ട്. പരാതി കിട്ടിയാൽ രഞ്ജിത്തിന് രാജിവെക്കേണ്ടി വരുമെന്ന സന്ദേശമാണ് ബൃന്ദ കാരാട്ടും നൽകുന്നത്. ആരോപണ വിധേയനായ സംവിധായകൻ രഞ്ജിത്ത് ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനം രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ട യൂത്ത് കോൺഗ്രസ് പ്രക്ഷോഭവുമായി മുന്നോട്ടു പോകുമെന്ന് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലും അറിയിച്ചിട്ടുണ്ട്. സജി ചെറിയാൻ സാംസ്കാരിക മന്ത്രി എന്നതിനേക്കാൾ കേരളത്തിനൊരു സാംസ്കാരിക ബാധ്യതയായി മാറിയിരിക്കുകയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തിയിരുന്നു. നന്ദി.